സിനിമ ചെറിയ സിനിമ എന്ന് എപ്പോഴും കാറ്റഗറി ചെയ്യാറുണ്ട്. ശരിക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർ കണ്ട് ഇഷ്ടപ്പെടുന്ന സിനിമയല്ലേ വലിയ സിനിമ. കുറേ പൈസ മുടക്കിയാൽ ഒരു വലിയ സിനിമയാവോ? വലിയ ഞാൻ കാര്യമായിട്ട് കുറേ കലാകാരന്മാർക്ക് കൂടുതൽ പേയ്മെൻറ്റ് കൊടുത്ത് വലിയൊരു പടം പിടിച്ച്, അല്ലെ ടെക്നീഷ്യൻസ് വലിയ ഭയങ്കര ടെക്നിക്കലായി ഒരുപാട് കാര്യങ്ങൾ ചെയ്തൊരു പടം വലിയ സിനിമയാവോ? ഇല്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല, തെറ്റാണെങ്കിൽ പൊറുക്കുക. പ്രേക്ഷകർ കണ്ട് ഇഷ്ടപ്പെട്ട് ഒറ്റ കേട്ടായിന്ന് കൈയടിക്കുന്നൊരു സിനിമയല്ലേ ഏറ്റവും വലിയ സിനിമ, അല്ലേ? അങ്ങനെ ആയിരുന്നില്ലേ നമ്മളെല്ലാം ഇത്രയും കാലം? നമ്മൾ മണിക്കൂറുകളോളം ഒരു സിനിമ കാണാൻ വേണ്ടി വെളുപ്പാങ്കാലത്ത് രണ്ട് മണിക്കും മൂന്ന് മണിക്കും വരെ തിയേറ്ററിൽ പോയി നിന്ന് ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടിരുന്ന കാലം ഉണ്ടായിരുന്നു കുടുംബസമേതം, ഇല്ലേ? ആ സിനിമകളെല്ലാം ഹിറ്റല്ലായിരുന്നോ? അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല സിനിമ അല്ലെങ്കിൽ വലിയ സിനിമ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഇഷ്ടപ്പെടുന്ന സിനിമയാണ് വലിയ സിനിമ. അത് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്, ഏത് സിനിമ വലുതാക്കണം ഏത് സിനിമ ചെറുതാക്കണമെന്ന്. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിലാണ്.
ഒരു ക്വസ്റ്റ്യനും കൂടി.